അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇബ്രൂസ് ഡയറിയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സിനിമ കാര്യങ്ങളും കുടുംബവിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് പറയാൻ കാര്യം ഒരു ചെറിയ മാറ്റമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്ത വിഷയങ്ങളൊക്കെ കുറച്ചിട്ട് മാറുന്നു എന്ന് മാത്രം. കഴിഞ്ഞ ഒരു 10-14 വർഷം ഞാൻ ചാനലിന് വേണ്ടി റമദാനിൽ ഇങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും റമദാൻ മാസം വരികയല്ലേ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. അങ്ങനെ പറയാമെന്ന് വിചാരിക്കാൻ കാരണം, ഞാൻ അന്ന് ചാനലിൽ ചെയ്തിരുന്നപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു, നല്ല അഭിപ്രായമൊക്കെ എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ഒക്കെ നമ്മുടെ യൂട്യൂബിലും ഇബ്രൂസ് ഡയറിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ അന്നത്തെ കാലമൊന്നും അല്ലല്ലോ, ഇപ്പോൾ കാലമൊക്കെ മാറി. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾക്കതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ പറയുന്നത് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയുന്ന ഒരു ചെറിയ ആൾ എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടാൽ മതി. ഈ പ്രാവശ്യത്തെ നോമ്പ് എന്ന് വെച്ചാൽ മാർച്ചിലാണ്. മാർച്ചിലെന്ന് വെച്ചാൽ ചൂടിൻ്റെ വല്ലാത്തൊരവസ്ഥയാണ് ചൂട്. ഓരോരുത്തരുടെയും മതപരമായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അങ്ങനെയുണ്ടല്ലോ. ഇപ്പോൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കായെങ്കിലും അവർ അവരുടേതായ മതവിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കാനും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമാണത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന മതം, എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന മതം, അതിനനുസരിച്ച് ജീവിക്കുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തുള്ള എന്താ പറയുക, വിശ്വാസമാണല്ലോ എല്ലാം. അപ്പോൾ ഈ ഓരോ മതങ്ങളിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇസ്ലാം മതത്തിൽ പറഞ്ഞിട്ടുള്ള നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, കാരണം ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ. ചിലത് നമുക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട്, നിങ്ങളത് ചെയ്യരുത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, സക്കാത്ത് കൊടുക്കുക, ദാനധർമാദികൾ ചെയ്യുക, അതിനൊക്കെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിസ്കാരത്തിന് കണക്കും കാര്യങ്ങളുണ്ട്, നോമ്പിന് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, ഹജ്ജിനുണ്ട്. പിന്നെ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്ന, അതായത് ദൈവവിശ്വാസം, ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവൻ ദൈവമാണെന്ന്, മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുക, അതാണ് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഏറ്റവും മഹത്തായ, ഏറ്റവും പ്രധാനമുള്ള കാര്യം.
അപ്പോൾ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ മതവിഭാഗങ്ങളെക്കുറിച്ചും എല്ലാ മതത്തിലുള്ളവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും പരസ്പരം അറിയുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ച് ആരും മറ്റൊരാളുടെ മതത്തെ അങ്ങനെ ഹനിക്കുന്ന രീതിയിലുള്ള വളരെ അപൂർവം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നല്ലാതെ അങ്ങനെ ആരും ഭൂരിഭാഗം ആളുകളും മറ്റുള്ളവരുടെ മതത്തെ ബഹുമാനിക്കുകയും പരസ്പരം സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു കമാൻഡാണ്. നിങ്ങൾ നോമ്പ് പിടിക്കണം, നിസ്കരിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇന്ന ഇന്ന രീതികളുണ്ട്, ആ രീതിക്കനുസരിച്ചുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ. പിന്നെ നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്, വ്യഭിചാരം, പലിശ വാങ്ങാതിരിക്കുക, പന്നി മാംസം കഴിക്കാതിരിക്കുക എന്നൊക്കെ പറയും. ഇതിനൊക്കെ അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. അത് ഞങ്ങൾക്കുള്ള കമാൻഡാണ്. അതിപ്പോൾ എല്ലാ മതങ്ങളിലും ഓരോ കമാൻഡുകളുണ്ടാവില്ല, നിർദ്ദേശങ്ങളുണ്ടാവില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെ ഇതിനകത്തുള്ള പ്രധാന വിഷയം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ അതിൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ അതിൻ്റെ ചട്ടവട്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ചുള്ള രീതിയിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഇപ്പോൾ നോമ്പ് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ, അതായത് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്ന നീഹാരാദികൾ ഒഴിവാക്കി സൽക്കർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥനയിലൊക്കെ മുഴുകി നല്ല ചിന്തകളോടുകൂടിയൊക്കെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പറയുന്ന കാര്യം, ഇപ്പോൾ നിസ്കരിക്കുമ്പോൾ പറയുമ്പോൾ അതിന് ഇന്ന രീതിയുണ്ട്, നിസ്കാരത്തിനൊരു രീതിയുണ്ട്, ആ രീതിക്കായിരിക്കണം നമ്മൾ നിസ്കരിക്കുന്നത്. അത് നോമ്പ് പിടിക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അതിന് ഉള്ള ആ രീതികൾക്കനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ നമ്മൾ ഒരു അറിവനുസരിച്ചും അനുഭവം അനുസരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നോമ്പ് പിടിക്കുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് തന്നെ അത് അനുഷ്ഠിച്ച് പോരുന്നുണ്ട്. അല്ല എനിക്ക് നോമ്പ് പിടിച്ചിട്ടുണ്ട് എന്ന് പറയുകയും എന്നിട്ട് നോമ്പിന് വിരുദ്ധമായി പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ വളരെ അപൂർവമാണ്. നോമ്പില്ലാത്തവർ നോമ്പില്ലാത്ത പോലെ അങ്ങ് ജീവിച്ചു പോകുന്നു. നോമ്പുള്ളവർ ആ നോമ്പിൻ്റെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി തന്നെ അത് നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പറയുന്നത് ആർക്കാണ് നോമ്പ് നിർബന്ധമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഇതിൻ്റെ അകത്തൊരു വിശ്വാസമാണ്. കാരണം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർക്കാണ് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്. അത് ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ പൂർവികർക്ക് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ് അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നത്. അത് നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായിരിക്കാൻ വേണ്ടി. സൂക്ഷ്മത പാലിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കുക, അതായത് കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ അത് വളരെ കൃത്യമായിട്ടും അത് മാത്രം ചെയ്യുക, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ അതിനനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ വെറുതെ പട്ടിണി കിടന്നു എന്നുള്ളതുകൊണ്ട് നോമ്പാവില്ല. അത് വെറുതെ പട്ടിണി കിടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ മതങ്ങളിലും ഉണ്ടല്ലോ നോമ്പ് കാര്യങ്ങളുമൊക്കെ, വ്രതാനുഷ്ഠാനങ്ങളും ഉപവാസവും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം ഇങ്ങനെ സംബന്ധിച്ചിടത്തോളം ഈ റമദാൻ, പിന്നെ ഈ റമദാൻ എന്ന് പറയുന്ന മാസം, ആ മാസം ഒരു സാധാരണ മാസമാണ്. മറ്റുള്ള റജബ്, ശഅബാൻ എന്നൊക്കെ പറയുന്നത് പോലെ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മാസം. പക്ഷേ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം, അതാണ് റമദാൻ മാസത്തിന്റെ പ്രത്യേകത. അള്ളാഹു ആദ്യമായി പ്രവാചകന് ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്ത, ആദ്യ വാചകം അവതരിപ്പിച്ചു കൊടുത്ത മാസമാണ് റമദാൻ. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് അതിലേക്ക് വരാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആരെയും പഠിപ്പിക്കാനോ ആരെയും ഇതാക്കാനോ ഒരു പാണ്ഡിത്യമുള്ള ആളായിട്ട് ഞാൻ പറയുന്നതൊന്നുമല്ല. ഇത് ഞാൻ മുമ്പ് പറഞ്ഞു വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇത് എനിക്കും ഇഷ്ടമാണ് പറയാൻ. അപ്പോൾ അങ്ങനെ പറയാനും കേൾക്കാനും ഉള്ള ഇഷ്ടം കൊണ്ട് ഞാനത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം, അതുകൊണ്ട് റമദാൻ പ്രത്യേക മാസമാണ്. മറ്റുള്ള മാസങ്ങൾക്കും ചില പ്രത്യേക, ഇപ്പോൾ നമുക്ക് ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന ദിവസം അല്ലെങ്കിൽ ഓഗസ്റ്റിലെ 15-ാം തീയതിക്ക് പ്രാധാന്യമുള്ളത്, അത് ആ കലണ്ടറുണ്ടായപ്പോൾ ആ ഓഗസ്റ്റ് 15 പ്രാധാന്യമൊന്നുമില്ല. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമായതുകൊണ്ടാണ് അതിന് പ്രാധാന്യം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം കലണ്ടറിൽ വരുമ്പോൾ ആ കലണ്ടറിന്റെ ആ മാസത്തിനല്ല പ്രാധാന്യം, ആ ദിവസം ആ മാസത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് ആ മാസത്തിന് പ്രാധാന്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ റമദാൻ മാസത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം എന്നുള്ള നിലയ്ക്കാണ്. പിന്നെ ഇതിൽ ഈ പറഞ്ഞ പോലെ ഈ റമദാൻ വരുമ്പോൾ ഒരു പ്രത്യേക അന്തരീക്ഷം, അത് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കൊരു പ്രത്യേക സന്തോഷം, നോമ്പ് പിടിക്കാനുള്ളൊരു ആവേശം. അത് ഞങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ ഞങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചു വന്നു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ സിനിമയും മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകുമ്പോൾ പോലും വളരെ ഓർത്തഡോക്സായിട്ട് മതവിശ്വാസങ്ങളിലൊക്കെ ആ രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയി അതിന്റെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുകയും മദ്രസ വിദ്യാഭ്യാസമൊക്കെ നല്ല പോലെ കിട്ടിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളതിനനുസരിച്ച് ആ പരമ്പരാഗതമായി ഇപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകുന്ന ആ രീതിക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു പോന്നിട്ടുള്ള ആ രീതിക്കനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നോമ്പ് പിടിക്കുന്നു, നമസ്കരിക്കുന്നു. അതൊക്കെ ഇതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നോമ്പ് പിടിക്കുന്നു എന്നുള്ളത് എന്റെ വ്യക്തിപരമായ കാര്യം, അല്ലെങ്കിൽ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളത് ആരും ആരെയും ഒന്നിനും നിർബന്ധിക്കില്ല. ഇപ്പം നിങ്ങൾക്ക് നോമ്പ് പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് പിടിക്കാം. നിങ്ങൾ നോമ്പ് പിടിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് ആരാധനാക്രമം, ഇപ്പം നിങ്ങൾ പള്ളിയിൽ പോയില്ല, ചർച്ചിൽ പോയില്ല, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയില്ല, അല്ലെങ്കിൽ ആരാധനകളിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ആരെങ്കിലും വന്ന് ചോദിക്കുമോ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല എന്ന് ആരും നമ്മളോട് ചോദിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ നമ്മുടെ വിശ്വാസം, ഞാൻ നേരത്തെ പറഞ്ഞൊരു വിശ്വാസമാണ് അത് എല്ലാം. അപ്പോൾ ആ വിശ്വാസങ്ങളനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അതിനിപ്പോൾ ആരെയും ദോഷം ചെയ്യാനോ മറ്റുള്ള ഇപ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഓരോ മതങ്ങൾ തമ്മിലുള്ള സഹകരണം. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, ഇപ്പോൾ നമ്മൾ ഒരു മതവിശ്വാസത്തിൽപ്പെട്ട ആളുകൾ മാത്രമൊന്നുമല്ലല്ലോ. ഇപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മറ്റുള്ള ആളുകളും എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ചുറ്റുപാടാണ് നമുക്കുള്ളത്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ വളരെ സേഫാണ്, വളരെ സന്തോഷമാണ്. നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അവരൊക്കെ നമ്മളെ ബഹുമാനിക്കുന്നു, നമ്മൾ തിരിച്ചവരെ ബഹുമാനിക്കുന്നു, നമ്മളവരോട് സ്നേഹം കാണിക്കുന്നു, തിരിച്ചവർ നമ്മളോട് സ്നേഹം കാണിക്കുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് റമദാൻ വരുമ്പോൾ പള്ളികളിലെ ആഘോഷങ്ങളും പള്ളിയിൽ അതൊക്കെ വലിയ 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 കാര്യങ്ങളല്ലേ, വലിയ നല്ല കാര്യങ്ങളല്ലേ. പള്ളികൾ അലങ്കരിക്കുക, പള്ളിയിൽ രാത്രി പ്രാർത്ഥനകളുണ്ടാകും. പിന്നെ അത് മാത്രമല്ല നോമ്പ്, ഞങ്ങൾക്ക് ഈ ഷൂട്ടിന് പോകുന്ന സമയത്ത്, ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അടുത്ത് പള്ളിയുണ്ടെങ്കിൽ ഞാൻ ആ പള്ളിയിൽ ആയിരിക്കും മഗ്‌രിബിൻ്റെ സമയത്ത് നോമ്പ് തുറക്കാൻ പോവുക. അവിടെ പോയിട്ട് നോമ്പ് തുറക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കാനുള്ള കാരക്കായോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ചെറിയ കടികൾ, അതായത് സ്നാക്സൊക്കെ അവിടെ നിന്ന് തരും. അത് കഴിക്കാം, അത് വാങ്ങിച്ച് കഴിക്കും. എല്ലാവർക്കും കൊടുക്കുന്ന പോലെ നമുക്കും തരും, നമ്മൾ വാങ്ങിച്ച് കഴിക്കും. അത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് ലൊക്കേഷനിലേക്ക് തിരിച്ചു പോകും. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ, കുറച്ച് നേരം കഴിഞ്ഞാൽ കഞ്ഞി, നല്ല ജീരക കഞ്ഞി കിട്ടും, അങ്ങനെയൊക്കെ കൊടുക്കും. അപ്പോൾ ഈ നോമ്പ് പിടിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മിക്കവാറും എല്ലാ പള്ളികളിലും നോമ്പ് തുറയുടെ സമയത്ത് ആര് ചെന്നാലും അവർക്ക് ആഹാരം കിട്ടും. അത് ആരാണെന്ന് നോക്കിയിട്ടൊന്നുമല്ല, നോമ്പ് പിടിച്ചവനോ നോമ്പ് പിടിക്കാത്തവനോ ഒന്നും നോക്കിയിട്ടല്ല. ആ സമയത്ത് അവിടെ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ആഹാരം കിട്ടുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ ഒരു വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ എല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും, അതായത് സക്കാത്ത് കൊടുക്കുന്നത്, നിസ്കരിക്കുക, മറ്റുള്ള കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ നോമ്പിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നോമ്പ് ദൈവവും നോമ്പ് പിടിക്കുന്നവനും തമ്മിലുള്ള ഡയറക്റ്റ് കോൺടാക്റ്റാണ്. അത് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ നോമ്പിന്. അല്ല, എനിക്ക് നോമ്പുണ്ടോ നോമ്പില്ല എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. കാരണം എനിക്ക് നോമ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് നോമ്പുണ്ട്, അല്ലെങ്കിൽ നോമ്പില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് നോമ്പില്ല എന്നാണ്. പക്ഷേ ഇത് ദൈവവും മനുഷ്യനും തമ്മിൽ കൃത്യമായിട്ട് അറിയുന്ന കാര്യം. നമുക്ക് നോമ്പുണ്ടോ എന്നറിയാവുന്ന, കൃത്യമായിട്ടറിയാവുന്ന ഒരാൾ ദൈവം മാത്രമായിരിക്കും. അപ്പോൾ നമ്മളുടെ നോമ്പ് എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള, അതായത് അള്ളാഹുമായിട്ടുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന് ആ ഒരു പ്രത്യേകത കൂടിയുണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ വിശ്വാസങ്ങളും ആ കാര്യങ്ങൾ ഓരോരോ മതത്തിൽ, ഇപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, മതഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക, നന്മതിന്മകൾ ദൈവത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ ഈ അവസാന നാൾ ലോകം ഒക്കെ അവസാനിക്കുന്ന ഒരു നാളുണ്ടാവും എന്നുള്ള അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വിശ്വാസങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ വിശ്വാസവും ഈമാനും ഇസ്ലാമും രണ്ട് കാര്യങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ ദൃഢമായി വിശ്വസിച്ച് കാര്യങ്ങളും കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഇത് നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ്. അതുകൊണ്ട് ഞാനിത് ചില ഇപ്പോൾ നമുക്കൊരു ചിന്ത വരാം, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യും, ഒരുപാട് പേരെ സഹായിക്കുകയും ചില വളരെ കരുണമയരായിട്ടുള്ള ആളുകളുണ്ടാകും, നല്ല മനസ്സുള്ള ആളുകൾ ഒരുപാട് പേരെ സഹായിക്കും. പക്ഷേ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നേരിടേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ടാകും. അല്ലാതെ മറുവശത്ത് ഒരുപാട് ദുഷ്ടത ചെയ്യുന്നവരും മനുഷ്യരെ ഉപദ്രവിക്കുന്ന, ആർക്കും ഒരു സഹായം ചെയ്യാത്ത, തൻ കാര്യം മാത്രം നോക്കി നടക്കുന്ന ആൾക്കാർ വളരെ സമ്പന്നമായി ജീവിക്കുന്ന ഒരു സമൂഹവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാം അങ്ങനെയുള്ളവർക്ക് ഒരു പ്രശ്നങ്ങളുമില്ല, നന്നായി ജീവിക്കുന്ന മനുഷ്യനെ സഹായിക്കുന്ന ഇയാൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടും ദാരിദ്ര്യമാണ്. അത് തന്നെ നമ്മൾ കുറ്റപ്പെടുത്താനോ, ഇതൊക്കെ ഒരു എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും പരീക്ഷണ കാലഘട്ടമൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ദേവന്മാർക്കും പ്രവാചകന്മാർക്കും ഒക്കെ ഉണ്ടായിട്ടുള്ളത് എല്ലാ മതങ്ങളിലും പറയുന്ന കാര്യങ്ങളാണ്. എല്ലാ ഹിന്ദു മതത്തിൽ പറയുന്ന ദേവന്മാരാണെങ്കിലും ക്രിസ്തു മതത്തിൽ പറയുന്ന യേശു ക്രിസ്തു മുതലുള്ള ആളുകളും അവരുടെ മറ്റുള്ള അപ്പോസ്തലന്മാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രവാചകന്മാർ ഇസ്ലാമിൽ പറയുന്ന ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളൊക്കെ നേരിട്ടിട്ടുള്ള ആളുകൾ. അപ്പോൾ ദൈവം കൃത്യമായി അത് പറയുന്നുണ്ട്. എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ ദൈവവും മനുഷ്യനും തമ്മിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിയിൽ നന്മ ചെയ്യാത്തവനും നന്മ ചെയ്യുന്നവനും ദൈവം ഭൂമിയിൽ വെച്ച് ഗുണം ചെയ്യും.
മനസ്സിലായില്ലേ? ഇപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനും ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നവനും ഭൂമിയിൽ വെച്ച് അവന് ചിലപ്പോൾ നല്ല വരും, ചിലപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ട് വരും, അങ്ങനെ ഉണ്ടാവും. പക്ഷേ പരലോക ജീവിതം അങ്ങനെ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. ഈ ലോക ജീവിതം കഴിഞ്ഞ് മരണാനന്തരം നമുക്ക് പരലോകത്തൊരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാ മതങ്ങളിൽപ്പെട്ടവരും. അപ്പോൾ അങ്ങനെയുള്ള നന്മകൾ ചെയ്തിട്ടുള്ള, അതായത് ഭൂമിയിൽ നന്മ ചെയ്തിട്ടുള്ളവർക്ക് പ്രതിഫലം കിട്ടുന്നത് മരണാനന്തര ജീവിതത്തിൽ ആണെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണക്കെടുപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ബുദ്ധിമുട്ടുന്നവർ ബുദ്ധിമുട്ടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, സന്തോഷമായി ജീവിക്കുന്നവരുണ്ട്, ഇതൊക്കെ ഉണ്ട്. അത് ഭൂമിയിലെ കാര്യം. അതിനപ്പുറത്തേക്ക്, ഭൂമിയുടെ ജീവിതത്തിനപ്പുറത്തേക്ക് പരലോക ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില പ്രത്യേകതകൾ കൂടി ദൈവം പറയുന്നുണ്ട്, വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ വിശ്വാസം അങ്ങനെയാണല്ലോ. നമ്മൾ ഈ ഭൂമിയിൽ നന്മ ചെയ്യുമ്പോൾ, നല്ല മനസ്സോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും സന്തോഷവും അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പരലോക ജീവിതത്തിൽ കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങളും സന്തോഷവും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എപ്പോഴും. നമുക്ക് ഈ ലോക ജീവിതവും പരലോക ജീവിതവും സന്തോഷമാക്കി തന്നെ, അല്ലെങ്കിൽ അനുകൂലമാക്കി തന്നെ, ഐശ്വര്യപൂർണ്ണമാക്കി തന്നെ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള, ഇപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. കാരണം നമ്മൾ ഒരുപാട് തെറ്റും കുറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 12-11 മാസം ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ പശ്ചാത്താപം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു മാസം നമുക്കൊരുപാട് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനും നല്ല രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കും. അതിനുള്ള പ്രതിഫലം എന്തായാലും അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടണം എന്നാഗ്രഹിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ നോമ്പിൻ്റെ പ്രത്യേകത പറയുമ്പോൾ നോമ്പ് കൊണ്ടുണ്ടാകുന്ന നമുക്ക് ശാരീരികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ സയൻസ് പറയുന്നുണ്ട്, ശാസ്ത്രം പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് മാനസികമായിട്ട് നമ്മൾ സക്കാത്ത് കൊണ്ട് നമ്മുടെ ധനത്തെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ നോമ്പ് കൊണ്ട്, വ്രതാനുഷ്ഠാനം കൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയൊക്കെ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ നോമ്പ് പിടിക്കുന്നവന് കിട്ടുന്ന സന്തോഷങ്ങൾ എന്താക്കുന്നത്? പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ഈ നോമ്പ് പിടിച്ചവന് ഒരു നോമ്പ് പൂർത്തിയാകുമ്പോൾ ആ ഒരു നോമ്പ് കിട്ടി എന്നൊരു സന്തോഷം. പിന്നെ നോമ്പ് തുറക്കുന്ന മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ ഈ വിശന്ന് തളർന്ന് ദാഹിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു തണുത്ത ജ്യൂസോ ഒരു തണുത്ത ഒരു ഗ്ലാസ് വെള്ളമോ കിട്ടുമ്പോൾ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതൊരു സന്തോഷം. അങ്ങനെ രണ്ട് സന്തോഷമായില്ലേ. ഇനി മൂന്നാമത്തൊരു സന്തോഷം എന്ന് വെച്ചാൽ ഈ നോമ്പ് പിടിച്ചതിൻ്റെ പ്രതിഫലം മരണാനന്തര ജീവിതത്തിൽ നമുക്ക് പരലോകത്തിൽ കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന ഒരു ഇതാണ്. ഞങ്ങളൊക്കെ ഈ ചെറുപ്പത്തിലേ തന്നെ നോമ്പ് പിടിച്ച് ശീലിച്ചു എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല. അതിപ്പോൾ ഞങ്ങൾ ഇപ്പം എൻ്റെ വീട്ടിലെ എൻ്റെ പേരക്കുട്ടികളുണ്ട്, അവർക്കും നോമ്പ് പിടിക്കാനൊക്കെ ഇഷ്ടമാണ്. പിള്ളേർ നോമ്പ് പിടിക്കാം, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് 2ഉം 3ഉം 5ഉം 10ഉം ഒക്കെ അവരും പിടിക്കാറുണ്ട്, നോമ്പ് പിടിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളും ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയായിരുന്നു, മത്സരമായിരുന്നു ഞങ്ങൾ വീട്ടിൽ. 5-6 ഞങ്ങൾ 6 മക്കളുണ്ടല്ലോ. അപ്പോൾ ഈ 6 പേരും തമ്മിൽ മത്സരമാണ്, ആരാണ് കൂടുതൽ നോമ്പ് പിടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു സന്തോഷവും അതിനുള്ളൊരു ഉത്സാഹവും അതിനുള്ളൊരു മത്സരവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആണ് ശീലിച്ചു വന്നത്. ആ ശീലങ്ങളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരുപാട് കാര്യങ്ങൾ, ഇപ്പം എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാമെന്നുള്ളതല്ല, നിങ്ങൾക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ അത് പക്ഷേ നമ്മൾ എല്ലായ്പ്പോഴും ഇങ്ങനെ അത് മാത്രം ചിന്തിച്ച് നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോയേക്കാം. അപ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ആയിക്കോട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മാസത്തിൽ റമദാൻ മാസത്തിൽ, അതായത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസത്തിന്റെ പ്രത്യേകത കൊണ്ട് നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് തിരഞ്ഞെടുക്കാം, നിങ്ങളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം, അല്ലെങ്കിൽ അത് ഒന്നുകൂടി റീതിങ്കിങ്ങിനുള്ള ഒരവസരം കൂടിയാവും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഈ റമദാനിൽ നോമ്പ് കാലത്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ പ്രവാചക ചരിത്രങ്ങളും അവരുടെ കഥകളും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ പറയും. പിന്നെ അതിന്റെ കൂടെ കുറച്ച് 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 കാര്യങ്ങൾ പറയും. അപ്പോൾ ഇങ്ങനെ നമുക്ക് അങ്ങനെ പറഞ്ഞു പോകാം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് നിർത്തിയിട്ട് നമുക്കിനി അടുത്തതിൽ കുറച്ചുകൂടി വേറെ വിശേഷങ്ങൾ പറയാം. ഓക്കെ, എല്ലാവർക്കും സന്തോഷമായി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you, നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.